നമസ്കാരം. ഓഡിയോ ഒക്കെ ക്ലിയർ ആണോ?
ക്ലിയർ ആണ്.
ഓക്കെ, നമുക്ക് ആരംഭിക്കാം. സംരംഭക രംഗത്തെ മാറ്റങ്ങൾക്ക് അനുസൃതമായിട്ട് Kerala ത്തിൽ ഒരു സംരംഭക സൗഹൃദ ആവാസ വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അഗ്രോ പാർക്കിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിവാര സംരംഭകത്വ ശില്പശാല ഓൺലൈനിൽ നമ്മൾ സംഘടിപ്പിച്ചു വരുന്നത്. ഓരോ പ്രോജക്റ്റുകളെ, Kerala ത്തിൽ സാധ്യതയുള്ള വ്യവസായ സംരംഭങ്ങളുടെ പദ്ധതികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മൾ ഇത്തരത്തിൽ ചർച്ച ചെയ്യുന്ന പ്രോജക്റ്റ് പൈപ്പ് ബെൻഡുകളുടെ നിർമ്മാണമാണ്. പൈപ്പ് ബെൻഡുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളുടെ വയറിങ്ങിനും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ മേഖലയിലും പ്ലംബിംഗ് മേഖലയിലും ഒക്കെ ഉപയോഗപ്പെടുത്തുന്ന പൈപ്പ് ബെൻഡുകളാണ്. അത് പി വി സിയുടെയും കോൺഡ്യൂസിന്റെയും പൈപ്പ് ബെൻഡുകളുണ്ട്. അത്തരത്തിലുള്ള ബെൻഡുകളെ കുറിച്ചിട്ടാണ്, ആ ബെൻഡുകളുടെ നിർമ്മാണത്തെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വ്യവസായത്തിന്റെ പ്രത്യേകത, Kerala ത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പൈപ്പ് ബെൻഡുകളുടെ തൊണ്ണൂറ് ശതമാനവും അന്യ സംസ്ഥാനങ്ങളിൽ നിർമ്മിച്ച് നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തിപ്പെടുന്നതാണ്. അപ്പൊ നമ്മളുടെ സംസ്ഥാനത്ത് തന്നെ നമ്മുടെ വീടുകളിൽ നമുക്ക് പൈപ്പ് ബെൻഡിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിനായിട്ട് കഴിയും. അതിന് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ആവശ്യമില്ല. അതിനായിട്ട് ഗവൺമെന്റ് രണ്ടായിരത്തി പതിനേഴ് മുതൽ വീടുകളിൽ വ്യവസായം ചെയ്യാൻ അനുമതി നൽകിയിട്ടുണ്ട്. നാനോ കുടുംബ സംരംഭങ്ങൾ എന്നാണ് ആ കാറ്റഗറിക്ക് പറയുക. അഞ്ച് എച്ച് പിക്ക് താഴെ പവർ ലോഡുള്ള, അഞ്ചു ലക്ഷം രൂപയ്ക്ക് താഴെ മുതൽ മുടക്കുള്ള മലിനീകരണമില്ലാത്ത വ്യവസായങ്ങൾ നമുക്ക് വീടുകളിൽ ആരംഭിക്കാം. അതിനാവശ്യമായിട്ടുള്ള വൈദ്യുതി നമുക്ക് വീട്ടിൽ നിലവിലുള്ള കണക്ഷനിൽ തന്നെ എടുക്കാം. നമ്മുടെ വീട്ടിൽ കൊടുക്കുന്ന അതേ താരിഫിൽ നമ്മൾ വൈദ്യുതി ചാർജും അടച്ചാൽ മതി. അതാണ് അതിനെ സംബന്ധിച്ച് ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള ഒരു കാതലായിട്ടുള്ള മാറ്റം. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് ധാരാളമായിട്ട് ആവശ്യമുള്ളതും എന്നാൽ വലിയ ബ്രാൻഡിംഗ് ഒന്നും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് പൈപ്പ് ബെൻഡുകൾ, പി വി സിയുടെയും കോൺഡ്യൂസിന്റെയും പൈപ്പ് ബെൻഡുകൾ. അപ്പൊ ഇവയുടെ ഇവയുടെ സാധ്യത എന്ന് പറയുന്നത് Kerala ത്തിലുള്ള നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർമാരും അതുപോലെ തന്നെ കച്ചവടക്കാരും ഒക്കെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പൈ വരുന്ന പൈപ്പ് ബെൻഡുകളെയാണ് നമ്മളുടെ ഇവിടുത്തെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് വിൽപ്പന നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന പി വി സി കോൺഡ്യൂസ് പൈപ്പുകൾ തന്നെയാണ് ഇതിന്റെ അസംസ്കൃത വസ്തു. അപ്പൊ നമ്മൾ ഇതിനു വേണ്ടി പുറത്തുനിന്ന് അസംസ്കൃത വസ്തുക്കളൊന്നും തേടി നടക്കേണ്ടതില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ലഭ്യമായിട്ടുള്ള ഒരു അസംസ്കൃത വസ്തു ഉപയോഗിച്ച് വളരെ ചെറിയൊരു യന്ത്രം നമ്മുടെ വീട്ടിൽ സ്ഥാപിച്ച് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു നിർമ്മാണ പ്രക്രിയയിലേക്ക് പോകുന്നതിനായിട്ട് കഴിയും. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടമ്മമാരടക്കമുള്ള ആളുകളൊക്കെ അവരുടെ ഒഴിവ് സമയം ചെലവഴിച്ച് പോലും ഈ ഒരു നിർമ്മാണ പ്രക്രിയയിലേക്ക് വരാം. ബ്രാൻഡിങ് ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് ബൾക്കായിട്ട് ചാക്കുകളിൽ കെട്ടി ഇത്തരത്തിലുള്ള ഡിസ്ട്രിബ്യൂട്ടർമാർക്ക് കൊടുക്കുന്നതാണ് ഇതിന്റെ ഒരു വിതരണ രീതി. നമ്മളിത് ഓരോ ഷോപ്പുകൾ വഴിയും കയറി ഇറങ്ങി വിൽക്കുന്നതും പ്രായോഗികമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ മാർക്കറ്റിംഗ് രീതി എന്ന് പറയുന്നത്, നമ്മൾ മലയാള മനോരമ, മാതൃഭൂമി തുടങ്ങിയ പ്രിന്റ് മാധ്യമങ്ങളിലൊക്കെ ക്ലാസിഫൈഡ് കോളങ്ങളിൽ ഇത്തരത്തിലുള്ള പൈപ്പ് ബെൻഡിന് വിതരണക്കാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ചില പരസ്യങ്ങൾ കൊടുക്കും.
അവിടെ നിന്ന് ലഭിക്കുന്ന കോളുകളെ നമ്മൾ ഒരു ബിസിനസ് ആക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഇത്തരത്തിലുള്ള ചെറിയ പോസ്റ്ററുകളൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള ലീഡ്സ് ഒക്കെ നമുക്ക് എടുക്കുന്നതിനായിട്ട് കഴിയും. അപ്പൊ നമുക്കൊരു ഒരു നാലോ അഞ്ചോ ഡിസ്ട്രിബ്യൂട്ടറെ കിട്ടിയാൽ മതിയാവും. നമ്മൾക്ക് ആവശ്യമുള്ള പൈപ്പ് ബെൻഡുകൾ വിറ്റഴിക്കുന്നതിനുള്ള സൗകര്യം നമുക്ക് ഈ നാലോ അഞ്ചോ ഡിസ്ട്രിബ്യൂട്ടറെ കിട്ടിയാൽ മതിയാവും. Kerala മുഴുവൻ നമ്മൾ തന്നെ സപ്ലൈ ചെയ്യണമെന്നില്ല. നമുക്കൊരു ദിവസം നിർമ്മിക്കാൻ കഴിയുന്നത് മാക്സിമം മൂവായിരത്തി അഞ്ഞൂറ് പൈപ്പ് ബെൻഡുകൾ വരെയാണ്. അപ്പൊ അവിടെ നമുക്കൊരു രണ്ടായിരം പൈപ്പ് ബെൻഡ് ഉണ്ടാക്കിയാൽ പോലും നമുക്കൊരു ലാഭകരമായ രീതിയിലേക്ക് നമുക്കതിനെ മാറ്റിയെടുക്കുന്നതിനായിട്ട് കഴിയും. നമുക്കിതിന്റെ അസംസ്കൃത വസ്തുവിലേക്ക് വരാം. അസംസ്കൃത വസ്തു എന്ന് പറയുന്നത് പി വി സി കോൺഡ്യൂസ് പൈപ്പുകളാണ്. One point one M M M thickness ഉള്ള light weight P V C conduit പൈപ്പുകളാണ് P V ഈ ബെൻഡുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു. നമുക്കിതിന്റെ നിർമ്മാണ രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഈ പി വി സി കോൺഡ്യൂസ് പൈപ്പുകളെ നമ്മളൊരു റീസോ കട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് പതിനഞ്ച് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ നീളത്തിൽ, കൃത്യമായ നീളത്തിൽ മുറിച്ചെടുക്കും. അങ്ങനെ മുറിച്ചെടുക്കുന്ന ഈ പൈപ്പ് ബെൻഡുകളെ ഇതിനോട് നമ്മുടെ മെഷീനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ഹീറ്റിംഗ് യന്ത്രമുണ്ട്. അതിൽ വെച്ചിട്ട് ഒരു പരിമിതമായ അളവിൽ, ചെറിയ അളവിൽ ഇത് വളച്ചെടുക്കാൻ പാകത്തിന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കും. അതിനുശേഷം നമ്മളുടെ ഈ ത്രീ ഐകാം ത്രീ ജി ബെൻഡിങ് യന്ത്രത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഡൈയിലേക്ക് ഈ പീസുകൾ നമ്മൾ ഇൻസേർട്ട് ചെയ്ത് വെക്കും. ഒരേ സമയം നമുക്ക് രണ്ട് പൈപ്പ് ബെൻഡുകൾ നിർമ്മിക്കാം. ഡബിൾ കാവിറ്റി എന്നാണ് അതിന് പറയുന്നത്. രണ്ട് ബെൻഡുകൾ നമുക്ക് നിർമ്മിക്കുന്നതിനായിട്ട് കഴിയും. അപ്പൊ ഈ ചൂടാക്കിയ രണ്ട് ബെൻഡുകൾ, ഈ ബെൻഡുകളുടെ അഗ്രഭാഗങ്ങളിലേക്ക് ഒരു ഡൈ ഇൻസേർട്ട് ചെയ്തിട്ട് ഈ അഗ്രഭാഗങ്ങളെ ഒരു നിശ്ചിത അളവിൽ വലിപ്പപ്പെടുത്തിയെടുക്കുന്നതാണ് ഒന്നാമത്തെ പ്രക്രിയ.
സാർ, കേൾക്കുന്നില്ല.
അതിനുശേഷം ഒരു പരിമിതമായ അളവിൽ ഇതിനെ ബെൻഡ് ചെയ്തെടുക്കും. അതിനൊരു ഒരു നിശ്ചിത ഒരു ബെൻഡിങ് രീതിയുണ്ട്. അതിൽ ആ ഡൈയുടെ രീതി അനുസരിച്ച് അതിനെ ബെൻഡ് ചെയ്തെടുക്കും. ഇതെല്ലാം യന്ത്രമാണ് ചെയ്യുന്നത്. നമ്മളൊരു സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ ഈ അഗ്രം വീർപ്പിക്കുന്ന ജോലിയും ബെൻഡ് ചെയ്യുന്ന ജോലിയും ഒക്കെ ഈ മെഷീൻ തന്നെ ചെയ്തോളും. അതിൽ പ്രത്യേകിച്ച് നമുക്ക് വലിയ ഓഡിയോ കേൾക്കുന്നില്ലേ? ക്ലിയർ അല്ലേ?
ആ സാർ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ.
മെസ്സേജ്
ഓക്കെയാണ്.
ബാക്കിയുള്ളവർക്ക് ക്ലിയർ ആണോ?
ഓക്കെയാണ്.
ഓക്കെ. അപ്പൊ ഈ ബെൻഡിങ് യന്ത്രത്തിൽ വെച്ച് നമ്മൾ ഈ ബെൻഡ് നിർമ്മിക്കുന്നു. അവയെ കുറച്ച് സമയം നിലത്ത് തന്നെ ഇട്ട് കഴിഞ്ഞാൽ അവയുടെ ചൂടൊക്കെ തണുത്ത് കിട്ടും. അവയെ നമ്മൾ എണ്ണി ചാക്കിലാക്കുന്നതാണ് ഇതിന്റെ നിർമ്മാണ പ്രക്രിയ. നമുക്കിതിന്റെ ചെറിയൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് ബാക്കി ഇതിന്റെ മുടക്ക് മുതൽ ഇതിന്റെ പ്രോഫിറ്റബിലിറ്റി ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം.
നിർമ്മാണത്തിന്റെ ഒരു ലഘു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ഏകദേശം അതിൻ്റെ ഒരു ചിത്രം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ഒരു ഒരു ദിവസം നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് ബെൻഡ് വരെയാണ് നിർമ്മിക്കുന്നതിനായിട്ട് കഴിയുക. ഒരു ബെൻഡിന്റെ നിർമ്മാണ ചെലവ് എന്ന് പറഞ്ഞാൽ ഒരു രൂപ എൺപത്തി ആറ് പൈസയാണ്. അതിന്റെ ലേബർ, ഇലക്ട്രിസിറ്റി, അതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽ എല്ലാം അടക്കം നമ്മുടെ നിർമ്മാണ ചെലവ് ഒരു രൂപ എൺപത്തി ആറ് പൈസയാണ്. നമ്മളിതൊരു ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുക്കുന്നത് മൂന്ന് രൂപ മുപ്പത് പൈസയ്ക്കാണ്. ഏകദേശം ഒരു രൂപ നാൽപ്പത്തിനാല് പൈസയോളമാണ് ഒരു ബെൻഡിൽ നമ്മൾക്ക് കിട്ടുന്ന ഒരു ലാഭം. ഇനി ഒന്നും നമ്മൾ നോക്കണ്ട, ഒരു ഒരു ആയിരത്തഞ്ഞൂറ് ബെൻഡ് നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞാൽ പോലും ഒരു പത്തായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ നമുക്ക് വരുമാനം നേടാൻ കഴിയുന്ന ഒരു സംരംഭമാണ്. നമ്മളിപ്പം മൂവായിരം ബെൻഡൊന്നും നോക്കണ്ട, നമ്മൾക്ക് ഒരു ഒരാൾ എൻഗേജ് ചെയ്താൽ അദ്ദേഹത്തിന് ഒരു വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് ഒരു രണ്ടായിരം രൂപ വരെയൊക്കെ വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് ഒരു പത്തോ ആയിരത്തി അഞ്ഞൂറോ ബെൻഡൊക്കെ ഉണ്ടാക്കി നമുക്ക് നമ്മുടെ ഒഴിവ് സമയം പ്രയോജനപ്പെടുത്തി നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അതൊരു മാറ്റമുണ്ടാക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പൊ അത്തരത്തില് ഏകദേശം ഞാൻ ഇതിലൊരു കണക്ക് നിങ്ങളോട് പറഞ്ഞു. ഏകദേശം ഒരു രൂപ നാൽപ്പത്തിനാല് പൈസ വരെയൊക്കെയാണ് നമുക്കിതിന്റെ ഒരു ലാഭ കണക്ക് എന്ന് പറയുന്നത്. I S I മാർക്കുള്ള P V C കോൺഡ്യൂസ് പൈപ്പുകളാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അസംസ്കൃത വസ്തുക്കളായിട്ട് നമ്മൾ ഇതിനകത്ത് ഉപയോഗപ്പെടുത്തുന്നത്. ഇനി യന്ത്രത്തിന്റെ വിലകൾ നോക്കിയാൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഈ ഐകാം ത്രീ ജി ബെൻഡിങ് യന്ത്രത്തിന് ചെലവ് വരിക. ഒരു റീസോ കട്ടിംഗ് യന്ത്രമുണ്ട്. അത് നമ്മളുടെ സാധാരണ ഈ കട്ടിംഗ് യന്ത്രത്തിൽ തന്നെ നമ്മൾ ഈ കട്ടറിൽ തന്നെ വീലൊക്കെ പിടിപ്പിച്ചിട്ടുള്ള യന്ത്രമാണ്. ഒരേ സമയം നാലും അഞ്ചും പൈപ്പുകളൊക്കെ ഈ പതിനഞ്ച് സെന്റിമീറ്റർ നീളത്തിൽ മുറിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്തരത്തില് നമുക്ക് Kerala ത്തിൽ ഒരു സാധ്യതയുള്ള ഒരു സംരംഭം എന്നുള്ള നിലയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇതിന് ഉള്ള ലൈസൻസുകൾ എന്ന് പറയുന്നത് ഒരു ഉദ്യം രജിസ്ട്രേഷൻ വേണം, നമുക്കൊരു ജി എസ് ടി രജിസ്ട്രേഷൻ നമുക്ക് ഒരു ടേൺ ഓവർ ഒക്കെ ആകുമ്പോൾ വേണമെങ്കിൽ എടുക്കാം. അതുപോലെ തന്നെ ഒരു Kerala സിംഗിൾ വിൻഡോ ക്ലിയറൻസും കൂടെ എടുത്തു കഴിഞ്ഞാൽ, ഇത് രണ്ടും നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാം. ഈ രണ്ട് ലൈസൻസും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് Kerala ത്തിൽ വീടുകളിൽ തന്നെ ഈ പൈപ്പ് ബെൻഡിങ്ങിന്റെ നിർമ്മാണ പ്രക്രിയ ആരംഭിക്കാം. ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ഇതിന്റെ യന്ത്രത്തിന്റെ ആവശ്യമുള്ളവരും ഇതിന്റെ പരിശീലനം ആവശ്യമുള്ളവർക്കും ഒക്കെ അഗ്രോ പാർക്കുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് അതിനുള്ള പരിശീലനവും മാർഗനിർദ്ദേശങ്ങളും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്നതാണ്. നമുക്കിതിനോടനുബന്ധിച്ച് ഏതെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അടുത്ത വെള്ളിയാഴ്ച നമ്മൾ മറ്റൊരു പ്രോജക്റ്റുമായിട്ട് ഇതേ സമയത്ത് വീണ്ടും കാണാം. ആ പ്രോജക്റ്റ് ഏതാണെന്നും അതിന് സെയിം സൂമിന്റെ ലിങ്ക് ആയിരിക്കും നമ്മൾ ഉപയോഗപ്പെടുത്തുക. അപ്പൊ ആ സൂമിന്റെ ലിങ്കിൽ കയറി തന്നെ നമുക്ക് ഈ പ്രോജക്റ്റിലേക്ക് അടുത്ത പ്രോജക്റ്റും കൂടി നമ്മൾ അടുത്ത വെള്ളിയാഴ്ച നമുക്ക് ഇതേ സമയത്ത് വീണ്ടും കാണാവുന്നതാണ്. എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ ചോദിക്കാം.
ഏതൊക്കെയാണ് ലൈസൻസ് വേണമെന്ന് പറഞ്ഞത്? കേൾക്കുന്നുണ്ടോ? ഹലോ, ലൈസൻസ് ഏതൊക്കെ വേണമെന്ന് പറഞ്ഞു?
ക്ലിയർ അല്ലല്ലോ? ഒത്തിരി സൗണ്ടിൽ പറയാമോ?
സാറേ, ലൈസൻസ് ഏതൊക്കെ വേണമെന്ന് പറഞ്ഞത്?
നമുക്ക് ഒന്നാമത്തെ ലൈസൻസ് ഉദ്യം രജിസ്ട്രേഷൻ, അത് നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാം. രണ്ടാമത്തെ licence K SWIFT, Kerala single window clearance, അത് നമുക്ക് വ്യവസായ വകുപ്പിന്റെ താലൂക്ക് വ്യവസായ കേന്ദ്രത്തിൽ ചെന്നാൽ ഈ അതിനൊരു ഫെസിലിറ്റേഷൻ സെന്റർ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഈ രണ്ട് ലൈസൻസും എടുക്കാം. അല്ലെങ്കിൽ അക്ഷയ സെന്ററിൽ പോയാലും ഈ ലൈസൻസുകൾ നേടാവുന്നതാണ്.
പിന്നെ ഇതിന്റെ മെഷീനറിക്ക് എത്ര പറഞ്ഞത്? രണ്ടര ലക്ഷം?
ഇത്തിരി സൗണ്ടിൽ പറയാമോ?
കേൾക്കില്ല സാർ.
കേൾക്കുന്നില്ല.
മെഷീനറിക്ക് രണ്ടര ലക്ഷമാണോ പറഞ്ഞത്?
ആ മെഷീന് രണ്ടര ലക്ഷം രൂപയും ടാക്സും വരും. രണ്ടര ലക്ഷം രൂപയും ടാക്സുമാണ് മെഷീന്റെ വില. ഇത് കൂടാതെ ഒരു കട്ടിംഗ് യന്ത്രം, അതിനൊരു എട്ടായിരം രൂപയൊക്കെ കണക്ക് കൂട്ടിക്കോളൂ.
പിന്നെ എന്തെങ്കിലും സർക്കാർ ലെവലിൽ എന്തെങ്കിലും ഇത് ഇതുണ്ടോ? അതായത് സ്കീമോ സബ്സിഡിയോ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
കേൾക്കുന്നില്ല, ഒന്നുകൂടെ പറഞ്ഞേ.
സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സബ്സിഡിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ ഈ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട്?
എനിക്ക് ക്ലിയർ ആയില്ല, ഇത്തിരി സൗണ്ടിൽ പറയൂ.
ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് സബ്സിഡി എന്തെങ്കിലും ഉണ്ടോന്നാ ചോദിച്ചത്.
കേട്ടില്ല, അശോകനോട് പറഞ്ഞേ.
സബ്സിഡികളെ.
സബ്സിഡി, ആ ഓക്കെ. നമുക്ക് വ്യവസായ നിർമ്മാണ പ്രക്രിയയിൽ ഏർപ്പെടുന്ന ഒരു സംരംഭം എന്നുള്ള നിലയിൽ മുപ്പത്തി അഞ്ച് ശതമാനം, മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റ്മെന്റ് സബ്സിഡി നമുക്ക് ലഭിക്കും. നമ്മൾ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് ചെയ്താലും നമുക്ക് ഇ എസ് എസ് എന്ന സ്കീം വഴി ഈ സബ്സിഡി ലഭിക്കും. വായ്പ എടുത്താണ് ചെയ്യുന്നതെങ്കിൽ വായ്പ അക്കൗണ്ടിലേക്ക് ആ സബ്സിഡി ക്രെഡിറ്റ് ആവും. അത്തരത്തിലാണ് സബ്സിഡി ലഭിക്കുക.
ഇങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് അഗ്രോ പാർക്കിന്റെ വക സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാം. ഇതിനാവശ്യമായിട്ടുള്ള യന്ത്രങ്ങളും അതിനുള്ള പരിശീലനവും ഒക്കെ അഗ്രോ പാർക്കിൽ ലഭിക്കും, മാർഗനിർദ്ദേശങ്ങളും ലഭിക്കും.
ഇതിന്റെ സൈസ് പല പല സൈസിൽ വരുന്നുണ്ട്. ഒരു ഇഞ്ച്, അര ഇഞ്ച്, അങ്ങനെ സൈസിൽ വേരിയേഷൻ വരുത്താൻ പറ്റുമോ?
കൂടുതലായിട്ട് വിപണിയിൽ പോകുന്നത് twenty M M twenty five M M ആണ്. ട്വന്റി എം എമ്മും ട്വന്റി ഫൈവ് എം എം ആണ് കൂടുതലായിട്ട് പോകുന്നത്. എക്സ്ട്രാ ഏതെങ്കിലും തരത്തിലുള്ളത് ഉണ്ടാക്കുന്നെങ്കിൽ നമുക്ക് ഡൈ മാറ്റി, ഡൈയിൽ ചെറിയ വേറെ ഡൈയും കൂടെ നമ്മൾ എക്സ്ട്രാ ഉണ്ടാക്കിയാൽ മതി. അതിനകത്ത് വേറെ ഡൈ മാറ്റിയാൽ മതിയാവും.
ട്വന്റിയും ട്വന്റി ഫൈവും വരുന്നത് ഇലക്ട്രിക്കലിനാണ്. പ്ലംബിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ വേണമല്ലോ. ഇലക്ട്രിക്കലിനാണ് ട്വന്റിയും ട്വന്റി ഫൈവും.
ശരിക്കും പ്ലം അതായത് പ്ലംബിംഗ് ലൈൻ പ്ലംബിംഗ് ലൈൻ എന്ന് പറയുന്നത് നമ്മൾ ഇത്തരത്തില് പ്ലംബിംഗ് ലൈൻ എന്ന് പറയുന്നത് നമ്മൾ ഇത്തരത്തില് ഉള്ള പൈപ്പുകളല്ല കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അത് ശരിക്കും മോൾഡഡ് ആണ് വരുന്നത്. ഇത് കൂടുതലും ഇലക്ട്രിക്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലൈനുകളാണ് ഉപയോഗിക്കുന്നത്.
അല്ല, പ്ലംബിങ്ങിൽ വരുന്നുണ്ട് ഓൾറെഡി. പ്ലംബിങ്ങിൽ ഇതേമാതിരി പൈപ്പ് ബെൻഡ് അടിച്ച് വരുന്നുണ്ട്.
ഏത് ബെൻഡ് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ചെയ്യാം. ഡൈ മാറ്റി കൊടുത്താൽ മതിയാവും.
മെഷീന്റെ കൂടെ ആ ഡൈകളൊക്കെ വരുമോ, അതോ ആ ഡൈ ഓരോന്നോരോന്ന് വേറെ പർച്ചേസ് ചെയ്യേണ്ടി വരുമോ?
Twenty M M twenty five M എമ്മിന്റെ ഡൈ ആണ് അതിന്റെ കൂടെ വരുന്നത്. എക്സ്ട്രാ ഡൈ വേണമെങ്കിൽ ഒരു പതിനായിരം രൂപയുടെ അടുത്തൊക്കെ ഡൈക്ക് വില വരുള്ളൂ.
ഇത് പ്ലംബിങ്ങിന്റെ വരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഒരു ഇഞ്ച് ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച്, രണ്ട് ഇഞ്ച്, രണ്ടര ഇഞ്ച്, മൂന്ന് ഇഞ്ച്, ഇതിന്റെ ഒക്കെ കോമൺ ആയിട്ട് ബെൻഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഓൾറെഡി. ഞാൻ ആ മേഖലയിൽ മാർക്കറ്റിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതിന് എക്സ്ട്രാ ഒരു ഡൈക്ക് നമ്മൾ മൂന്നിഞ്ച് മൂന്നിഞ്ചൊക്കെ ചിലപ്പോൾ ഇതിൽ ബെൻഡ് ചെയ്യണമെങ്കിൽ ഒരു ഒരു ബെൻഡ് അടിക്കാൻ പറ്റുള്ളായിരിക്കും ഒരു സമയത്ത്. അത് കുറച്ചുകൂടി വലിപ്പമുള്ള ഡൈ നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. അതിന് പതിനായിരം രൂപ മതിയാവില്ല.
മൂന്നിഞ്ച് ഇപ്പൊ നമ്മൾ എന്താ പറയുക, ഒക്കെ വെള്ളം താഴേക്ക് ഇറക്കാൻ ഇങ്ങനെയുള്ളതിന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ബെൻഡ് കൂടുതലും മറ്റേ മോൾഡഡ് ബെൻഡുകൾ വരുന്നുണ്ട്. അതായത് ഫോർട്ടി ഫൈവ് അതേമാതിരി ടി ഇങ്ങനത്തെ ഒക്കെ ബെൻഡുകളും കാര്യങ്ങളൊക്കെ ബെൻഡുകളായിട്ട് അതും വരുന്നുണ്ട്. മോൾഡിങ്ങും വരുന്നുണ്ട്, പക്ഷെ ഇതും വരുന്നുണ്ട്. പൈപ്പുകളൊന്നും ചെയ്യണമുണ്ട് ഓൾറെഡി.
ഓക്കെ ഓക്കെ
Kerala ത്തിൽ തന്നെ ചെയ്യുന്നുണ്ട് ഓൾറെഡി നിലവിൽ. കുറച്ച് ചില ഭാഗങ്ങളിലൊക്കെ അതേമാതിരി മെഷീൻ വെച്ചിട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്.
ശരി. അല്ല, ഇതിൽ ചെയ്യാം. നമുക്ക് ഡൈ മാറ്റി കൊടുക്കണം. അപ്പം മൂന്ന് രണ്ടിഞ്ച് മൂന്നിഞ്ചിന്റെ ഒക്കെ ഡൈ ആകുമ്പോൾ കുറച്ചുകൂടി അതിന് പൈസ കൂടുതൽ വരും. വലിയ ഡൈ ആണല്ലോ വരുന്നത്.
ഇത് വേറെ ടൈപ്പ് മെഷീൻ കണ്ടിരുന്നു മാർക്കറ്റിൽ ഓൾറെഡി. മാർക്കറ്റിലല്ല, മീൻസ് Kerala ത്തിന് പുറത്ത് വേറെ മെഷീനിൽ വർക്ക് ചെയ്യണതായിട്ട് കണ്ടിരുന്നു. വലിയ പൈപ്പ് കട്ട് ചെയ്യണതും മെഷീനിൽ ഡൈ അത് ബെൻഡ് അടിക്കണതും വേറെ മെഷീനായിട്ട് കണ്ടിരുന്നു സംഭവം. ഇത് ഓരോരോ ഡൈ അടിക്കാൻ ഓരോ ബട്ടൺ പ്രസ് ചെയ്ത് നിൽക്കണുണ്ട് അല്ലേ?
അല്ല, ഇത് നമ്മളെ Kerala ത്തിലൊരു സംരംഭമായിട്ട് വീട്ടിൽ ആരംഭിക്കുന്ന തരത്തിലുള്ള ഒരു ഇൻഡസ്ട്രി ആയിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചത്. വലിയൊരു ഇൻഡസ്ട്രി ആയിട്ട് പുറത്ത് ചെയ്യുന്നതല്ല, വീട്ടിൽ നമ്മുടെ ഒഴിവ് സമയമൊക്കെ പ്രയോജനപ്പെടുത്തി നമ്മൾ ചില ഒരു ചെറിയ അസംബ്ലിംഗ് എന്നുള്ള നിലയിൽ ചെയ്യുന്ന ഒരു രീതിയിലാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അത് നമുക്ക് ഒത്തിരി വലിയ മെഷീൻസ്, ഒത്തിരി പവർ ലോഡ് എടുക്കേണ്ടി വരുന്ന മെഷീൻ വീട്ടിൽ വെക്കാൻ കഴിയില്ല.
അല്ല, ചെറിയ മെഷീൻ തന്നെ. അതേമാതിരി സിമ്പിൾ ആയിട്ട് സിംഗിൾ ഫേസിന് കണക്ട് ചെയ്യാൻ പറ്റിയ ചെറിയ മെഷീനും ചെറിയ സംരംഭമായിട്ടാണ് ഞാൻ കണ്ടത്.
ആ ഓക്കെ ഓക്കെ. ആ മറ്റെന്തെങ്കിലും ഉണ്ടായിരുന്നോ ഇനി?
ഇതിന്റെ കോസ്റ്റ് എങ്ങനെ പറഞ്ഞപ്പോ ഓൾറെഡി പൈപ്പിന്റെ എക്സ്പെൻസ് എങ്ങനെ വന്നു പറഞ്ഞ ഒരു പെർ ബെൻഡിന് എങ്ങനെ വന്നു റേറ്റ് അതൊന്നും കൂടി പറഞ്ഞു തരുമോ?
അതായത് ഒരു ഒരു ബെൻഡ് പതിനഞ്ച് പതിനഞ്ച് സെന്റിമീറ്റർ നീളമുള്ള ഒരു ബെൻഡിന് ട്വന്റി എം എമ്മിനാണെങ്കിൽ ഒരു രൂപ എൺപത്തി ആറ് പൈസ.
ഒരു ഒരു രൂപ എൺപത്തി ഒന്ന് എട്ട് ഒന്നാ
എട്ട് ആറ്. അതെ,
ആ ഓക്കെ, എട്ട് ആറ്. പിന്നെ അത് സെയിൽ ചെയ്യുന്നത് പറഞ്ഞാല്
രണ്ട് രൂപ വരെ കൂട്ടിക്കോളൂ, രണ്ട് രൂപയെന്ന് കൂട്ടിക്കോളൂ.
ആ ഓക്കെ, സെയിൽ ചെയ്യുന്നതാ നമ്മള്
സെയിൽ ചെയ്യുന്നത് മൂന്ന് രൂപ മുപ്പത് പൈസക്ക് ഹോൾസെയിൽ.
ആ ഓക്കെ.
നമ്മൾ വാങ്ങുന്ന വില എത്രയാ? അല്ല, നോർമലി ഇപ്പൊ ഷോപ്പിൽ നിന്നൊക്കെ ഇപ്പൊ നിലവിൽ വാങ്ങുന്ന വില ഒന്ന് അറിയാൻ വകുപ്പുണ്ടോ?
അത് റീറ്റെയിൽ ഷോപ്പിൽ ആറ് രൂപ, ഏഴ് രൂപ, എട്ട് രൂപ, പത്ത് രൂപന്റെ ഒക്കെ ലെവലിലൊക്കെ വരും. അങ്ങനെയാണ് ഇപ്പോൾ ഓൾറെഡി നിലവിൽ ഉള്ള റീറ്റെയിൽ റേറ്റ്. ഇത് നമ്മൾ ഷോപ്പുകളിൽ കൊടുക്കുന്ന റേറ്റാണ്.
ആ ഹാ ഓക്കെ ഓക്കെ ആ സാറിന് മുമ്പ് നടന്ന ക്ലാസ്സൊക്കെ എവിടെയെങ്കിലും വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടോ? കിട്ടാൻ വകുപ്പുണ്ടോ?
അഗ്രോപാർക്കിന്റെ ഫേസ്ബുക്ക് പേജിൽ കയറിയാൽ കിട്ടും എല്ലാം. ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് agropark Piravom എന്നുള്ള യൂട്യൂബ് പേജിലും ഉണ്ട്.
നമ്മൾ പിറവത്തെ നമ്മളിത് ആ, ഇത് ക്യാമ്പായിട്ട് നടത്താറുണ്ടായിരുന്നില്ലേ? ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ നടത്തുന്നുണ്ടോ? എല്ലാ
പിറവത്ത്
എല്ലാ മിഷൻസിന്റെയും ഒരു ദിവസത്തെ പ്രദർശനമൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ നടത്താറുണ്ടോ?
ആ ഡെമോൺസ്ട്രേഷൻ അല്ല, ഇപ്പൊ നമുക്ക് ഏത് ദിവസം വന്നാലും കാണാം, എല്ലാ ദിവസവും അതിനുള്ള സൗകര്യമുണ്ട്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
സാർ, മുമ്പ് അവിടെ നമ്മൾ പ്രൊഡക്റ്റ് അവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ട് ചെയ്യാൻ അവിടെ മെഷീനറിയും കാര്യങ്ങളൊക്കെ അതിന്റെ റെന്റ് കൊടുത്തിട്ടുള്ള ഒരു സംവിധാനം അങ്ങനെ കേട്ടിരുന്നു. ഞാൻ വന്നിട്ടില്ല. ഇപ്പൊ ആ സംഭവം ഉണ്ടോ ഓൾറെഡി? അതായത് ഒരു പ്രൊഡക്റ്റ്.
ഉണ്ട് ഉണ്ട് അതുണ്ട്. അത് നമുക്ക് എന്നുവെച്ചാൽ ഡെയിലി പ്രൊഡ്യൂസ് ചെയ്യുന്നതിനല്ല, ഇപ്പൊ നമുക്ക് കൂടുതലും അത് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഫുഡ് പ്രോസസ്സിംഗ് ആണ്. പിന്നെ നമുക്ക് ഇൻസുലേഷൻ ടൈപ്പ് ചെയ്യാം, കോട്ടൺ വേസ്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഇത് കുറെ അധികം അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നതിനുള്ള സംവിധാനം അവിടെ ഉണ്ട്.
അതെ അതെ അതെ. ആ
നമ്മുടെ ലിങ്ക്, അഗ്രോ പാർക്കിന്റെ ലിങ്ക് നമ്മുടെ ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. agropark Piravom എന്ന് പറഞ്ഞ് യൂട്യൂബിൽ കിട്ടും.
ആ.
ഫേസ്ബുക്കിലാണെങ്കിലും agropark Piravom എന്നാണ്. പക്ഷെ അതിന്റെ പേര് ഇടയ്ക്ക് ആ പേജ് ഒന്ന് ഹാക്ക് ചെയ്ത് പോയി. പേജ് തിരിച്ചു കിട്ടി, പക്ഷെ അതിന്റെ പേര് ഹാക്കർമാർ മാറ്റിക്കളഞ്ഞു. ഇനി ഒരു അറുപത് ദിവസം കഴിഞ്ഞ് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ സിംപ്ലി ബേബീസ് എന്നാണ് കിടക്കുന്നത്. ലോഗോയൊക്കെ അഗ്രോ പാർക്കിന്റെ ഇപ്പൊ നമ്മൾ മാറ്റിയിട്ടു, പക്ഷെ പേര് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. അറുപത് ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്, കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഉം.
എന്തായാലും പേജ് ആക്റ്റീവ് ആണ് ഇപ്പൊ. അതിനകത്തും പഴയ വീഡിയോസും കാര്യങ്ങളെല്ലാം കിടക്കുന്നുണ്ട്.
ഈ സാറ് പറഞ്ഞ രണ്ട് രൂപ അല്ലെങ്കിൽ ഒരു രൂപ എൺപത്തി ആറ് പൈസ എന്നുള്ളത് നമ്മുടെ റോ മെറ്റീരിയൽ, ലേബർ, കറണ്ട് എല്ലായിടത്തും ഇൻക്ലൂഡഡ് ആണോ അതോ?
അതെ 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 അതെ.
അല്ല, എല്ലാം ഇൻക്ലൂഡ്. അപ്പൊ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ഇപ്പൊ ഇപ്പൊ സാധനം വരുന്നതിന് എത്ര പ്രൈസ്?
ഇതിൽ നമുക്ക് ലേബർ എന്ന് പറയുന്നത് ഒത്തിരി വലിയ ലേബർ ഒന്നും വരുന്നില്ല. അതിനകത്ത് ഒരു ഒരാളുടെ ലേബർ ചാർജൊക്കെ അതിനകത്ത് വരുന്നുള്ളൂ.
ഇപ്പൊ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാധനം നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന സാധനം തമ്മിൽ നമ്മളിപ്പോ താരതമ്യം ചെയ്യുമ്പോൾ റേറ്റ് അവിടുന്ന് വരുന്നതിനാണോ കുറവ്, അതോ ഇവിടെ ഉണ്ടാക്കുന്നതിനാണോ? പൊതുവെ നമ്മൾ അവിടുന്ന് വരുന്ന റേറ്റ് കുറവല്ല നമ്മൾ കാണുന്നത്, നോർത്തിൽ നിന്നൊക്കെ വരുന്നത്.
ഹലോ, ഇത് ഇപ്പൊ നമ്മളെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നോർത്തിൽ നിന്ന് വരുന്ന ഒരുപാട് സാധനങ്ങളെ നമ്മളിപ്പോ അഗ്രോ പാർക്ക് തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ, തന്നെ അതായത്
കായം നിർമ്മാണം നോർത്ത് ഇന്ത്യക്കാരുടെയും തമിഴ്നാട്ടുകാരുടെയും കുത്തകയായിരുന്നു. Kerala ത്തിൽ ഇപ്പൊ അൻപതോളം കായം നിർമ്മിക്കുന്ന സംരംഭകരുണ്ട്. അതുപോലെ തന്നെ ഇൻസുലേഷൻ ടേപ്പ് നോർത്ത് ഇന്ത്യയിൽ നിന്ന് മാത്രം വന്നിരുന്ന ഒരു സാധനമാണ്.
ഓക്കെ
Kerala ത്തിൽ ഇപ്പോ പതിനെട്ട് പേരോളം ഇൻസുലേഷൻ ടേപ്പ് നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തെർമൽ പേപ്പർ Kerala ത്തിൽ ഇപ്പം ഒമ്പത് സംരംഭകർ തെർമൽ പേപ്പർ നിർമ്മിക്കുന്നുണ്ട്. നമ്മുടെ കർപ്പൂരം എന്ന് പറയുന്നത് തമിഴ്നാട്ടുകാരുടെ മാത്രം കുത്തകയായിരുന്നു. അത് Kerala ത്തിൽ ഏകദേശം പത്ത് നാൽപ്പതോളം സംരംഭകർ ഇപ്പൊ നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ഇവിടെ ഇത്രയും വലിയൊരു മാർക്കറ്റ് ഉള്ളപ്പോ നമുക്കത് എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാന്നുള്ളതാണ്. ഇതിപ്പം എങ്ങനെ ചെയ്താലും നമുക്കൊരു മാർക്കറ്റ് കിട്ടും. നമ്മളിവിടെ ഈ മാനുഫാക്ചറിങ് ഒരിക്കലും തുടങ്ങാതിരുന്നു കഴിഞ്ഞാൽ എന്നും നമ്മളൊരു ആശ്രിത സ്റ്റേറ്റ് ആയിട്ട് തന്നെ നിലനിൽക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഈ രീതിയിലുള്ള നമുക്ക് വലിയ ലേബർ ഓറിയന്റഡ് അല്ലാത്ത സാധനങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് നിർമ്മിച്ച് അവരോട് കോമ്പറ്റ് ചെയ്യാൻ കഴിയും.
ആണ് ഈ സംഭവങ്ങളൊക്കെ.
ഇത് സാധാരണ പൈപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
അഗ്രോ പാർക്കിന്റെ ഫോൺ നമ്പറും അഡ്രസ്സും കൂടെ ഷെയർ ചെയ്യാം, അതിന്റെ ഒരു സ്ലൈഡും കൂടെ ഷെയർ ചെയ്യാം. ആവശ്യമുള്ളവർ എഴുതിയെടുത്തോളൂ. അതിനുശേഷം അല്ലെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പൊ നമുക്ക് Kerala ത്തിൽ ഒരു നമ്മൾക്കൊരു വരുമാനം, നമ്മളുടെ പ്രത്യേകിച്ച് നമ്മളുടെ വനിതകളടക്കമുള്ള ആളുകൾ പലപ്പോഴും വീടുകളിൽ അവർക്കൊരു തൊഴിൽ ചെയ്യാൻ പുറത്തു പോകാൻ കഴിയാതെയൊക്കെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ, അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇതൊരു വരുമാന മാർഗമായിട്ടൊക്കെ സ്വീകരിക്കാവുന്നതാണ്. അങ്ങനെയുള്ള കുറെ അധികം പ്രോജക്റ്റുകളുണ്ട്. അപ്പൊ അതിൽ നമുക്കൊരു പ്രോജക്റ്റാണ് പൈപ്പ് ബെൻഡിന്റെ നിർമ്മാണം. ഈ അഗ്രോ പാർക്കിന്റെ ഫോൺ നമ്പറും ഷെയർ ചെയ്തിട്ടുണ്ട്, nine double four six seven one three seven six seven. ഇതിന്റെ റെക്കോർഡ് വീഡിയോ നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ. Kerala ഒരു നിർമ്മാണ മേഖലയിലും ഒരു ഹബ്ബായി മാറട്ടെ എന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള വെബിനാറുകളൊക്കെ സംഘടിപ്പിക്കുന്നത്. അപ്പൊ എല്ലാ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you, thank you.
Thank you, thank you, thank you.